കുരിശിന്റെ ഇതിനുള്ളിൽ
അത് ക്രിസ്ത്യൻ പള്ളി എന്ന് തോന്നുന്നു. അപ്പൊ ഞങ്ങൾ ഈ പെട്ടിക്കടയിൽ ചായ കുടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്.
പെട്ടിക്കട, തട്ടുകട.
പെട്ടിക്കടല്ലേ, തട്ടുകട.
ആ, തട്ടുകട. അപ്പൊ എന്തൊക്കെയാണ് കണ്ണൂരിന്റെ പുതിയ വിഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം നമുക്ക്, അല്ലേ?
ഉണ്ട്. ഒരു വിഭവങ്ങൾ ഇന്നലെ നേരത്തെ കണ്ടില്ലേ?
ഏകദേശം ഇരുട്ടി എത്താനായി. ഇരുട്ടി കഴിഞ്ഞില്ലേ? ഇരുട്ടി കഴിഞ്ഞില്ലേ? ഒരു പള്ളി ഇതൊക്കെ.
ഇവിടെ ഈത്തപ്പഴം പൊരി ഉണ്ട്, ഇല്ല? ഇല്ല, കാണിച്ചു. സ്പെഷ്യലാണ് ഈത്തപ്പഴം പൊരി. ഇതാ. ഇവിടുത്തെ സ്പെഷ്യലി സാധനമാണ് ഈത്തപ്പഴം പൊരി, ഇല്ല? ഈത്തപ്പഴം ഇങ്ങനെ ഉണ്ടാക്കി പൊരിച്ചതാണ്. വാ മോനെ വാ. അപ്പൊ പോകാനുള്ള പരിപാടിയാണേ. വെറുതെ ആക്കിയാ ടാക്സി.
ഗോൾഡൻ കളറാണ്.
കൊടുങ്കാട്ടിലൂടെയാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്, അല്ലേ? കൊടുങ്കാടല്ലേ?
ആർക്കും ഒന്നും കാണാൻ കഴിയൂല്ലോ. ഫ്ലാഷ് അടിക്കാൻ പറ്റുമോ?
കൊടുങ്കാട്.
ഫ്ലാഷ്.
ഫ്ലാഷ് അടിക്കാൻ പറ്റൂല.
എന്നാൽ ചെറിയൊരു കഷ്ണം എടുക്കല്ലേ? ഓണാക്കിയാ?
ഇല്ല, ഓണാക്കി, പക്ഷെ കാണൂല.
ഏ? ഓണാക്കിയാ പറയ്.
ഒന്നും കാണൂല.
വണ്ടിയേരോന്ന് പറഞ്ഞൂടെ. എന്നിട്ട് എജ്ജാതി കാട്ടിക്കൂടി നമ്മൾ പോണേ നോക്കാം.
പെരുങ്കാട്.
പെരും കാടാണ് മക്കളെ. വണ്ടിയിൽ ഡീസൽ ഞാൻ അടിക്കാൻ മറന്ന് താഴ്ന്ന് ഇനി ഏത് വരെ എത്തുന്നു ഞങ്ങൾക്ക് അറിയില്ല പഠിച്ചോനല്ലേ പൊന്നോ?
അതെന്താണ് കാട്ടുക? ആന വന്നാലേ ഒരു ലോറി ഇങ്ങനെ വരുന്നുണ്ടാവും. അതിലാണ് കയറ്റുക.
അതിലാണ് കയറ്റുക.
ആരാ?
ആന പോവും.
ആ ലോറിയാണ് കയറ്റി ആന പോവും. അപ്പൊ നല്ല പെരുഞ്ചാതി കാട്ടിക്കൂടി പോണിട്ട് ഏത് നിമിഷം വണ്ടി നിൽക്കുമെന്നുള്ള ബേജാറ് ഞങ്ങൾക്കുണ്ട്. ഏതായാലും പോയോക്കുക, അല്ലേ?
പോയൊക്കെ പോയൊക്കെ.
പോയേക്ക പോയേക്ക പോയേക്ക. വാ വാ വാ.
ഇതണ്ടാ ഫുൾ കാട്, രണ്ട് ഭാഗം വിജനമായ കാട്. നമ്മൾ പോവാത്ത സ്ഥലം ആയതുകൊണ്ട് നല്ല രസമുണ്ട് കാണാനിട്ടാ.
ആനകളുണ്ട്, മാനുകളുണ്ട്.
മടിക്കേരി. കർണാടക കടന്നിങ്ങനെ.
ഇപ്പത്തെ ഏറ്റവും നല്ല ഈ ചൂട് ക്ലൈമറ്റിൽ ഇവിടെ നല്ലൊരു തണുപ്പ് ഇപ്പോഴേ അനുഭവപ്പെടുന്നുണ്ട്. നല്ല തണുത്ത കാറ്റുണ്ട്.
നമ്മളെ അവിടുത്തെ ചൂടിനെ അപേക്ഷിച്ച് നല്ല തണുപ്പുണ്ട്.
അതെ.
എന്നാ കൂടുതൽ തണുപ്പ് എന്ന് പറയാനില്ല.
അത് കുറച്ചങ്ങനെ പോയാ ആവുന്നാണ് പറയുന്നത് എല്ലാരും.
ആ, മലമുകളിൽ എത്തുമ്പോൾ തണുപ്പുണ്ടാവും.
ആ, പൊന്നെന്തേ പറയണ്ടേ? ഇവൻ പറഞ്ഞാല് ഉണ്ടാവും, എന്തെങ്കിലും ഉണ്ടാവും.
ഇല്ല.
ഏ? പറഞ്ഞാലടാ.
മറ്റേ നക്കാളൊക്കെ പറയും.
പിന്നെ ക്യാമറ പിന്നിക്കാക്കാൻ പറ്റുമോ?
സുഹൃത്തുക്കളെ, ഞങ്ങൾ കാട്ടിൽ എണ്ണ കഴിഞ്ഞു.
മാളോ, പിന്നെ പിന്നിക്കാക്കാൻ പറ്റുമോ?
എന്താ?
അല്ല, ആദ്യം ഫ്രണ്ട് എടുത്തിട്ട് ഇങ്ങനെ തിരിച്ചാൻ പറ്റുമോ?
എടുക്കുന്നുണ്ട്.
ഹലോ ഗേസ്, കണ്ടില്ലേ, ആകെ പെട്ട് കിടക്കാനിട്ട് ഡീസൽ അടിക്കാൻ പറഞ്ഞത് ആ ചുരത്തിന്റെ മേലെ എത്തിയിട്ടുണ്ട്. അവിടെ ദാ വലിയ ഒരു മൃഗം കിടക്കുന്നുണ്ട്. എന്ത് മൃഗം ഞങ്ങളവിടെ അടുത്തേക്ക് എത്തില്ല. ഏതായാലും അല്ലല്ല അല്ല, എന്തോ കാര്യമായുള്ള മൃഗമാണ്. ഞങ്ങൾ ശരിക്കും പെട്ടിക്കണേ. ഞങ്ങൾ ആദ്യം വിചാരിച്ച് ഈ അങ്ങാടിയിലൊക്കെ നടക്കുന്ന പശുവാണെന്ന്, പക്ഷെ അത് പശു അല്ല, ആകെ പെട്ട് കിടക്കണേ. ഡീസലാണെങ്കിൽ വണ്ടിയിൽ ഡീസലും കഴിഞ്ഞിരിക്കണേ. എന്താ ചെയ്യേണ്ടിന്നുള്ള ഒരു ഐഡിയ ഇല്ല. ഏതായാലും പഠിച്ചോൻ കാക്കട്ടെ. ഞങ്ങൾ ഡീസൽ ഏത് നിമിഷം കഴിയും. ഈ കൊടും കാറ്റിൽ പെട്ടതാണ്. ആദ്യം എണ്ണ അടിക്കാൻ മറന്നുപോയി, പെട്ടുപോയി. ഇതാ എല്ലാവരും ഇവിടെ ഇരിക്കട്ടെ. അതാ ഓക്കെ, ഏതായാലും നമ്മൾ പോയി നോക്കാം. എന്നാ ഇത് പിടിച്ചാ. ഭക്ഷണം കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം എല്ലാവരും. ഇപ്പൊ വരും. ഗീ റൈസ്, ഹൈദരാബാദ് ചിക്കനൊക്കെ കഴിക്കണേ. ഫുഡെല്ലാം വന്നിട്ട് ചിക്കൻ ഇപ്പൊ വരും. അല്ലേ? എന്നാ കഴിക്കാം.
അപ്പൊ നമ്മള് ഭക്ഷണം കഴിച്ച് ഇങ്ങനെ നടന്നോണ്ടിരിക്കണല്ലേ, റൂമും തെരഞ്ഞാണ്ട്. നല്ല രസമുണ്ടല്ലേ ഇതിൽ കൂടി നടക്കാൻ, തണുപ്പത്ത്.
ആ, നല്ല സൂപ്പർ അല്ലേ? നല്ല തണുപ്പാണ്.
നല്ല തണുപ്പ്.
റൂമെല്ലാം സീസൺ ടൈം ആയതുകൊണ്ട് ഭയങ്കര ടൈറ്റാണ് റൂം.
നല്ല ടൈറ്റാണ്.
അതിന്റെ പുറമെ നല്ല റേറ്റുമാണ് വാങ്ങുന്നത്.
നല്ല റേറ്റും.
അപ്പൊ നോക്കിയ ജസ്റ്റ് കുറച്ച് കോസ്റ്റ് കുറഞ്ഞ റൂമുകൾ ഉണ്ടാകുന്ന ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അല്ലേ? ആ ചിത്രാലോടിന്റെ അതിന്റെ പുറത്ത് തന്നെ ഉണ്ട് കാരണം.
എന്നാ കേല്.
അപ്പോൾ ഇതാ ഞങ്ങളിപ്പോൾ റൂമിലെത്തിയിട്ടുണ്ട്. അത്യാവശ്യം അങ്ങനെ കുഴപ്പമില്ലാത്ത റൂമാണ്. അങ്ങനെ വലിയ VIP rooms ഒന്നുമില്ല, AC കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ അതിന്റെ ആവശ്യമില്ല. ഇവിടെ അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ട്, നല്ല ക്ലൈമറ്റ് ആണ്.
തണുപ്പുണ്ട് കേട്ടോ. ഫാന് നിർത്തിയതാണ്.
ഇതാ അഞ്ചെട്ട് പേർക്കൊക്കെ ഒന്നിച്ചിങ്ങോട്ട് കിടക്കാൻ കഴിയും. അതിന് സൗകര്യം ഞങ്ങൾക്കെല്ലാം
കിടക്കാൻ പറ്റിയ അത്യാവശ്യം വലിപ്പമുള്ള റൂം. ജസ്റ്റ് ഒന്ന് രാത്രി കിടന്ന് നീച്ച് നമുക്ക് അത്ര മതിയല്ലോ.
ഞങ്ങൾക്ക് എല്ലാവർക്കും കിടക്കാൻ സ്ഥലമുണ്ട്.
ആ, ഞങ്ങൾക്ക് ആറൊക്കെ എടുക്കാനുള്ള സ്ഥലമുണ്ട്.
പിന്നെ ഫുഡൊക്കെ പുറത്ത് കഴിച്ചപ്പോ ഇങ്ങനെ വന്ന്
കഴിച്ച് വന്നതാ ഇനി കിടക്കാൻ നിൽക്കണേ.
പൊന്നാ
രാവിലെ നേരത്തെ നീച്ചിട്ട് വിടണം. ഞങ്ങൾ ഉച്ചക്കല്ലേ.
മോനോ മോനോ
ഒക്കെ പുറം ലോകം കാണാൻ.
ഇതൊക്കെ അവിടെ നിന്ന് ആ ജനലിനുള്ള കൂടെ അങ്ങനെ നോക്കുകയാണ് അങ്ങോട്ടൊക്കെ. പിന്നെ ഒന്ന് രണ്ടാൾ അവിടെ പുറത്തൊക്കെ ഉണ്ട്. കുട്ടിമാനോടെ
കുട്ടിമാനതാ മുത്തോടെ പുറത്തുണ്ട്.
ആ കുട്ടിമാനുണ്ട്. മുത്തോടെ കാറ്റൊക്കെ കൊള്ളാൻ പുറത്ത് പോയി നിൽക്കണേ. അപ്പൊ അത്യാവശ്യം കുഴപ്പമില്ല, നല്ല റൂമും കാര്യങ്ങളൊക്കെയാണ്. ഇതാ കണ്ടില്ലേ, രണ്ട് സോഫ കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് വൈകിപ്പോയി നമ്മൾ വരാനെന്നുള്ളൊരു പ്രശ്നമുള്ളൂ.
പിന്നെ ഞങ്ങൾ ഉച്ചക്കല്ലേ ഇറങ്ങിക്കണത്, രാത്രിയൊക്കെ ഇവിടെ എത്തിയപ്പോ പിന്നെ ഫുള്ളൊന്നും കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ നാളെ നേരം വെച്ച് നീച്ചിട്ട് ഫുള്ള് കാണാൻ വിചാരിച്ചിട്ടാണ്. അപ്പോ അല്ലേ ഇന്ന് ഫുള്ള് ചുരം കയറിയതും എല്ലാം വൈകുന്നേരമായിട്ടാ, കാണാൻ പറ്റിയില്ല.
അതെ അതെ, ഇരുട്ടത്തായിരുന്നു.
നല്ല അടിപൊളി സ്ഥലങ്ങളിലൂടെ ഞങ്ങൾ പോകുന്നത്, പക്ഷെ ഒന്നും കാണാൻ പറ്റിയില്ല. അപ്പൊ നാളെ ഫുള്ള് കാണാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്.
ഫുള്ള് കാണും, കാണിച്ചിട്ടുണ്ട്.
അപ്പൊ ഞങ്ങൾ ഉറങ്ങാൻ കൊറേ നേരമായില്ലേ ഉച്ചക്ക് വണ്ടി ഓടിക്കൽ തുടങ്ങിയതല്ലേ, അപ്പൊ ഒന്ന് റെസ്റ്റ് എടുത്തോട്ടെ, ഡ്രൈവർ പാവാണ് അല്ലേ?
ഉറങ്ങാൻ പോണേ. Good night. ഓക്കെ അല്ലേ?
അപ്പൊ നല്ല അടിപൊളി ഉറക്കമുറങ്ങി തണുത്തിട്ട് എണീക്കാൻ കഴിയല്ല അല്ലേ?
വിളിച്ച് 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 മടുത്ത് ഞാന്.
ഇപ്പോൾ എണീക്കാൻ പറ്റിയിട്ട് എണീറ്റല്ല.
ഒന്നിട്ട് ഉറങ്ങി കണ്ടു ആള് മൂടി പോച്ച് കിടക്കണേ.
എന്താ തണുപ്പ് ഞങ്ങള് സൂപ്പറായിട്ട് ഉറങ്ങി. ഇപ്പൊ അടുത്തൊന്നും ഇങ്ങനത്തെ ഉറക്കമില്ല.
കുട്ടികളൊന്നും നീക്കണേ, ഒക്കെ ബ്ലാങ്കറ്റിനുള്ളിൽ മൂടി പോച്ച് ഫുൾ ഉറക്കം. നീക്കല്ലേ നമുക്ക് നീക്കിച്ചാലല്ലേ പോകാൻ പറ്റുള്ളൂ, ഇവിടെ കിടന്നുറങ്ങിയാൽ നടക്കൂലല്ലോ അറിയാണ്ട് വിളിച്ച് നീപ്പിച്ചതാണ്.
അപ്പൊ എല്ലാരും പുറത്തേക്ക് താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ഇറങ്ങാൻ
ഞങ്ങളിതാ എല്ലാം കഴിഞ്ഞു, നേരം 6:45 ഞങ്ങള് പോവാട്ടാ.
റൂം വെക്കേറ്റ് ചെയ്യാൻ പോണേ. അപ്പൊ നമ്മൾ താഴത്തേക്ക് പോയി നോക്കാം അല്ലേ? അടിപൊളി സംഭവം ഇതാ.
എടുക്കാൻ പറ്റുമോ?
ആ
ആരുടെ വേണ്ട, ആളില്ലല്ലോ. നല്ല രസമുണ്ടായിരുന്നില്ലേ?
ആ എടുക്കണ അതവിടെ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞാ മതി, ഞങ്ങൾ എടുത്തിട്ടുണ്ട് പറഞ്ഞത്.
എങ്ങനെ എടുക്കുക? എടുക്കാൻ ആളെ കാണണ്ടേ?
ആളെ കാരണം നമ്മൾ പറഞ്ഞ മതി അവിടെ നിന്ന് കണ്ടേ. നമ്മളിതാ
അയ്യടാ, എനിക്ക് അങ്ങനത്തെ വേണ്ട. അവിടെ എഴുതി
ഇയാണ് ചെങ്ങായി പണ്ട് ആ അറബി പറഞ്ഞു എനിക്ക് ഓർമ്മയില്ല. അറബിനോട് നമ്മളൊക്കെ മലയാളി ഒരു കേരളക്കാരൻ ആ എനിക്ക് ഓർമ്മയില്ല.
എന്താണ്? എന്ത് രസമുണ്ട്.
അറബിനോട് അറിയാ നോക്കി ഞാൻ 100 ഉറുപ്പിക എടുത്ത് നിന്നിട്ടാണ്. അറബിക്ക് മലയാളം അറിയില്ല. അറബി ഓക്കെ സെയിം സെയിം അറിയാലോ. എടുത്തെടുത്ത് അറബി ഈ മലയാളിന്റെ ഈ സ്റ്റാഫിന്റെ വീട് കാണാൻ അറബി വന്നപ്പോഴാണ് അറബി ഞെട്ടണത്. ഇത്രയും വീടുണ്ടാക്കാൻ എനിക്ക് പൈസ കൊടുന്ന് ചോദിച്ചാലോ? അവനെ പറഞ്ഞോ ഞാൻ നിങ്ങളത് ഡെയിലി 100 ഉറുപ്പിക വേറെ എക്സ്ട്രാ എടുത്തിരുന്നില്ല, നിങ്ങളോട് പറഞ്ഞിരുന്നില്ല. അപ്പൊ തന്നെ മോഫിയെ അവനൊരു വേറെ മലയാളി പറഞ്ഞു കൊടുത്താലോ, നിങ്ങളെ 100 ഉറുപ്പിക എന്നെടുത്ത് നിങ്ങൾ പറഞ്ഞിരുന്നാ പറഞ്ഞേ. അവിടെ വെച്ചാലോ അവനെ.
അതോടുകൂടി ചുവപ്പ് വരാണ്ട് വരച്ചിട്ട് നാളെ മുതൽ വരണ്ട.
അതേപോലെ എനിക്ക് വേണ്ട.
വേണ്ട.
ചോദിച്ചുകാണുള്ള ഒരു കഷ്ണം കിട്ടിയല്ലോ.
ചോദിക്കാനായിട്ടൊരു മനുഷ്യനില്ലല്ലോ.
അങ്ങനെ മനുഷ്യനുള്ളടത്തുണ്ടെങ്കിൽ ചോദിക്കണം. എന്തോരം നല്ല രസമുള്ള ചെടികളൊക്കെ ഉണ്ട് അറിയോ? പക്ഷെ നമ്മളെ എന്താ പറയാ, മലപ്പുറത്ത് കൊടുന്ന ആ ചെടികളൊക്കെ കരിയും. ഇവിടെ നല്ല രസമുള്ള ചെടിയാണ്.
ഇവിടെ നല്ല ക്ലൈമറ്റ് ആണ്.
അതാണ്. എന്താണ്, നല്ല പൊരി വെയിലാണ്, പക്ഷെ നല്ല തണുപ്പാണ്.
നല്ല തണുപ്പാണ്, നല്ല സുഖമുണ്ട്, നല്ല സുഖം. ഒരു ദിവസം തന്നെ ഒരു ദിവസം ആ വലിയ ഇന്നലെ ഒഴിവായി കിട്ടി.
അടിപൊളിയായി കിടന്നുറങ്ങി.
അതെ, കിടന്നുറങ്ങി.
ഞാൻ പറയാം, നമുക്ക് ഇവിടെ വന്നാണ് പേരെടുത്ത് പാർക്കാന്ന്.
എണീക്കാൻ കഴിയൂല. രാവിലെ എണീക്കണ പറ്റേ ഇല്ല. ഞങ്ങള് ഒരു രസമില്ലാച്ചിട്ടുണ്ട് എണീറ്റ്. കാരണം എന്താ സുഖം നിറയെ കിടക്കാൻ, AC ഒന്നും ഒന്നുമല്ല.
മൂടി പോച്ചിങ്ങനെ.
ഏതായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
നമ്മളെ മുത്ത് ഉറങ്ങിക്കണതാ.
തൂങ്ങിയിരിക്കേ, പാസങ്ങളെല്ലാം തൂങ്ങിയിരിക്കേ.
ഒക്കെ ചായ കുടിച്ചിട്ടില്ല.
ചായ കുടിക്കാനപ്പോ കുറച്ചൊരു ഏരിയ മാറ്റി പിടിക്കുകയാണ്. എന്താ വെച്ചാൽ അവിടെ നിന്ന് കുടിച്ചാല് നമ്മളവിടെ പണിയെടുക്കേണ്ടി വരും. ഏത് സലീം കുമാർ ഒരു മുതലാളി ആ അവസ്ഥ എത്തും.
രസമുള്ള സ്ഥലല്ലേ, നല്ല കാടും.
ആയി പറയല്ലോ. ആ കാറ് കഴിക്കോന്നറിയില്ല.
പറയുന്നത്.
നല്ല രസമുണ്ട്, സൂപ്പർ.
അപ്പൊ എനിക്ക് തോന്നി ഇനി നമ്മൾ ചുരം കയറാൻ പോകാൻ തോന്നുന്നു. പക്ഷെ ചെറിയ ഇരുട്ടാണ്, വല്ലാതെ ആ ഇരുട്ടായി വരുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഏകദേശം മലയുടെ മേലെ എത്തിയിട്ടുണ്ടെങ്കിൽ മിക്കവാറും ചുരം കയറായിരിക്കും. അപ്പൊ നമുക്ക്
കടലാസും കൊമ്പാള്.
നല്ല വിജനമായ മലപ്രദേശമാണ്. ഇന്ന് ചുരം
നല്ല രസമുള്ള കാട്.
നല്ല രസം, നല്ല രസം. മഞ്ഞ് മൂടി കിടക്കുന്ന പരവതാനി പോലെയുള്ള അടിപൊളി കാടാണ്.
അടിപൊളി കാട്. നല്ല രസമുണ്ട്.
നമ്മൾ വെറുതെ ഊട്ടി, മൈസൂര്, കൊടൈക്കനാൽ അങ്ങനെ പോയാ പോരാ. ഏതെങ്കിലുമൊക്കെ ഉള്ളേരി ജസ്റ്റ്
ഉള്ളേരി ചെന്ന് ഇങ്ങനെ കാണാത്ത കാഴ്ചകൾ കാണണം.
കാണണം. ചില ആളുകൾ എന്ത് ചെയ്യും, ഊട്ടിക്ക് പോകാനെ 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 അവിടെ തിരിച്ചു വരാം.
എന്നിട്ട് അവിടെ പോയി തിരിച്ചു വരാം.
പക്ഷെ ഇങ്ങനെ ആകുമ്പോ നമ്മൾ കുറച്ചും കൂടി കാണാത്ത വഴികളും കാണാനും അല്ലേ, ആസ്വദിക്കാനും അതൊക്കെ നമ്മൾ ഒരിക്കലും കാണാത്ത വഴികളാണ്.
നല്ല രസമുണ്ടാവും.
ഓക്കെ, അപ്പൊ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കൂ ട്ടാ.
നല്ല അടിപൊളി കാട്. ഫോറസ്റ്റ്.
പൊന്നുവേ.
കാപ്പിത്തോട്ടം, കാപ്പിത്തോട്ടം, കാപ്പിത്തോട്ടം ഇവിടെ കാണാനതേ ഉള്ളൂ. കാപ്പിത്തോട്ടം.
കാപ്പിത്തോട്ടം, കുരുമുളക്.
കാപ്പിത്തോട്ടം, കുരുമുളക്.
വെയിലായിട്ടുണ്ട് എങ്കിലും കൂടിയിട്ട് ഇതുവരെ വെയിലുള്ള ചൂടില്ല, തണുപ്പ് തന്നെയാണ്.
ചൂടില്ല, തണുപ്പ്, തണുപ്പ്.
നമ്മുടെ സൗണ്ട് കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. കാരണം സൗണ്ടൊക്കെ ജലദോഷം പിടിച്ച ഒരു പ്രീതിയാണ്.
എല്ലാവർക്കും ജലദോഷം പിടിച്ച് തണുപ്പ്.
തണുപ്പ് തോന്നുന്നു.
ആ ചൂടുന്ന്
നല്ല തണുപ്പ്. അഭി കിധർ ജാനേഗാ?
ആ ചൂടുന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് തണുപ്പ് കയറല്ലേ.
അഭി കിധർ ജാനേഗാ മാലൂം?
ഇവിടെ നല്ല വെയില്, പക്ഷെ നല്ല തണുപ്പ്.
ഉസ്കോ പൂച്ചേഗാ.
നിങ്ങൾ എന്തി
അപ്പോ
മഞ്ഞ് കോട കോട.
എന്താ തണുപ്പോ!
ഫുള്ള് കോട ഇറങ്ങി അല്ലേ? എന്ത് രസാ.
ഇത്രയും കോട ശരിക്കും നമ്മളെ അവിടെ ഇല്ലേ?
എവിടെ? നമ്മളെ പെരന്റെ അവിടെ മടിക്കേരിയിൽ കോടല്ല.
മടിക്കേരി. മടിക്കേരി.
പക്ഷെ അവിടെ തണുപ്പുണ്ട്.
നല്ല മഞ്ഞിങ്ങനെ മഞ്ഞ് തൂങ്ങി നിക്കാണ്. എംസാന്റെ അവിടെ ഇഷ്ടം പോലെ കൂട്ടിയിട്ടുണ്ട്. റോഡ് പണി ഉണ്ടല്ലേ?
സംഭവം അടിപൊളിയായിട്ടാ.
സംഭവം പ്രകൃതിന്റെ കാര്യത്തിൽ ഓക്കെ, പക്കയാണ്, സൂപ്പറുണ്ട്.
പോണ വഴി അടിപൊളിയാണ്. പിന്നെ നിങ്ങൾക്ക് അറിയാലോ, കൂർഗ് വേണേ കർണാടക എന്നൊക്കെ പറഞ്ഞാല് ഫുൾ കാപ്പിത്തോട്ടങ്ങളാണ്.
അതെ.
ഇത് വയനാട് മൂന്നാറൊക്കെ പോകുമ്പോ നമുക്ക് ഫുൾ തേയിലത്തോട്ടാണ് കാരണം.
അതെ.
ഇവിടെ ഫുൾ കാപ്പിത്തോട്ടം കാപ്പിത്തോട്ടേ കാണാണ്ടാവുള്ളൂ. ഫുള്ള് കാപ്പിന്റെ എസ്റ്റേറ്റുകളാണ്.
അതെ, ഒരു സൈഡ് കുരുമുളക്, ഒരു സൈഡ് കാപ്പി തോട്ടം.
കാപ്പി ഫുൾ.
ഒരു സൈഡ് കാപ്പി തോട്ടം, ഒരു സൈഡ് കുരുമുളക്.
കാപ്പി കാപ്പി കാപ്പി.
ഇവിടെ കാപ്പി തോട്ടം, ഇവിടെ കുരുമുളക് അല്ലേ?
അത് ഫുള്ള് കാപ്പിത്തോട്ടങ്ങളാണ്.
അതെ അതെ അതെ.
അടിപൊളിയാ, നല്ല രസമുള്ള സ്ഥലമാണ്. തണുപ്പുണ്ടായതുകൊണ്ട് പോവാൻ തന്നെ ഒരു സുഖമുണ്ട്. നമ്മളെ നാട്ടിലൊന്നും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുമോ അല്ലേ?
പറ്റില്ല, പറ്റില്ല.
കോട്ടക്കലങ്ങാടിക്ക് കയറാൻ പറ്റുമോ?
കോട്ടക്കലങ്ങാടി ഇന്നലെ നമ്മളെ സീറ്റോട്ട് കൊലയും വരെ വന്നിരിക്കാൻ വയ്യാന്ന്.
അപ്പോൾ ഗൈസ്, ഒരു വെള്ളം കുടിക്കാച്ചിട്ട് ഇവിടെ ഇറങ്ങിയതാണ് കേട്ടോ. എല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരക്കാണ് കടയിൽ. ഇവിടെ നല്ല ഭംഗിയുള്ള ഭാഗം തന്നെ കേട്ടാ.
നല്ല രസമുണ്ട് പാറകൾ. ആ മേലേക്ക് പോവാനൊന്നും പറ്റൂല അങ്ങണ്ട്.
ഏയ്.
റോഡുണ്ട്, പക്ഷെ കരിങ്കല്ലും മുട്ടിയാളാണ്.
കെട്ടിയാണ് റോഡ് പണി.
ഇവിടെ നല്ല രസമുള്ള ഏരിയയാണ്.
സത്യത്തിൽ ഇന്നലെ രാത്രികളെ കാഴ്ചയൊന്നും ഞങ്ങൾ ശരിക്കും കണ്ടില്ല. വെച്ചാല് ഇരുട്ടായിരുന്നു.
ഞങ്ങള് ഉച്ചക്കല്ല ഞങ്ങള് പോകുന്നത്.
ഇപ്പോഴാണ് ശരിക്കും ഇവിടുത്തെ പ്രകൃതിയൊക്കെ നമ്മൾ ആസ്വദിക്കുന്നത്.
ഇതാ കാട്, നല്ല രസമുള്ള കാട്.
നല്ല സൂപ്പറായിട്ട്.
തണുത്ത കാറ്റും.
നല്ല കാറ്റ്. റോഡ് മോശമാണ്, ഒന്ന് കുത്തി കുലുങ്ങുന്നുണ്ടല്ലേ?
ഇതൊക്കെയുണ്ട്.
നമ്മുടെയൊക്കെ മഴവെള്ളം നിൽക്കണൊക്കെ മഴ രാത്രിക്ക് ഇവിടെ നല്ല മഴ ഇന്ന് മഴവെള്ളതാ.
മഴ ചെയ്തേക്കണ്.
ഇതാ കണ്ടില്ല?
ഇല്ല, പാലക്കാടൊക്കെ ഇന്നലെ മഴ ചെയ്യുന്നല്ലോ.
ഇവിടൊക്കെ നല്ല മഴ. വെള്ളം കാണിച്ചെടുത്താ ഇതാ ഫുള്ള് മഴ ഇതിന്.
നമ്മള് പോരുമ്പോ തന്നെ ഉണ്ട് വെള്ളം റോഡിലൊക്കെ. അവിടൊക്കെ നല്ല പാറിന്റെ മല ഉണ്ടടാ, ഫുള്ള് കാണൂല.
കാണാ. അപ്പൊ ഇപ്പൊ കാണാത്തിട്ടാ.
ഈ കോട കാരണാണ് കാണാത്ത.
അപ്പൊ ഇപ്പൊ നമ്മൾ ശരിക്കും ഇടുങ്ങിയ റോഡ്, അതുപോലെ തന്നെ നല്ല കാട് മാതിരി ആയിട്ടുണ്ട്. വലിയ പാറക്കെട്ടുകളൊക്കെയാണ് ഇവിടെ കാണുന്നത്.
വഴി മാറി നന്നായില്ലേ, ഇവിടെ കാണാനായി.
നല്ല വലിയ അതാണല്ല, പാറക്കെട്ടാണ് വലിയ.
അത് ദൂരെ വലിയ പാറ മലടിഞ്ഞ് വന്ന് വീണാ തോന്നുന്നുണ്ട്. അത്രക്കും വലിയ പാറയാണ്.
കാടാറു സഞ്ചാരി.
സഞ്ചാരി ഇങ്ങനെ പോണല്ലേ, പെരീക്ക് വരാതെ.
ചോദിച്ചു ചോദിച്ചു പോണം.
ചോദിച്ചു ചോദിച്ചു പോവാ, ഇങ്ങനെ പോവാ. അതിന് നല്ല അട്ടിക്ക് പൈസയും വേണം.
അതെ.
ഞാൻ പൈസ ആയിട്ട് ഇങ്ങനെ പോവും, നിങ്ങളെ കൊണ്ടുപോകില്ല. ഡ്രൈവിംഗ് ഒക്കെ പഠിച്ചിട്ട് നിങ്ങളെ കൊണ്ടുപോകാതെ.
അതാ ലാസ്റ്റ് പോക്കല്ലേ, അവസാനത്തെ പോക്ക്.
അവസാനത്തെ പോക്ക്. അത് ശരി, അവസാനത്തെ പോക്കിൽ നിങ്ങളെ കൊണ്ടുപോകാതെ പോവുള്ളൂ.
ഈ പന എന്ത് പന ഇത്? നൊങ്ക് പന?
നൊങ്ക് പന ഓ അണേക്കാരൻ ആണ്.
അതല്ല.
എന്തോ ഒരു പനയാണ്, നമുക്കറിയില്ല.
നൊങ്ക് പനയാണോ സംശയമുണ്ട് അല്ലേ? അപ്പോ അങ്ങനെ പോയിക്കൊണ്ടിരിക്കാണ്.
അപ്പൊ ഇങ്ങനെ കാപ്പിത്തോട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ട് കാപ്പിത്തോട്ടം കാപ്പിത്തോട്ടം കാപ്പിത്തോട്ടം. ഈ മറ്റേ എന്താ പറയാ, ട്രെയിനിലില്ലേ കാപ്പി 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 കാപ്പി,
അതേ അവസ്ഥയാണ്.
കാപ്പി കാപ്പി കാപ്പി.
ഇവിടെ കർണാടകയിലെ എല്ലാ റോഡുകളും അടിപൊളിയായിരുന്നു. ഇവിടെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇങ്ങനെ മോശമായി കാണുന്നത്. നമ്മളെ പഴയ കുറുക റോഡ് മാറിയിട്ടില്ല.
നമ്മള് ആ എപ്പോ കുറുകട കടുങ്ങാത്തുണ്ട്.
പഴയ കുറുക റോഡ് എങ്ങനെയായിരുന്നു? ഡ്രൈവർമാർ തല്ലിടും, ഇജ്ജ് ഇറക്ക്, ഞാൻ ഇറക്കൂല, ഇജ്ജ് ഇറക്ക്, അവിടെ നിർത്തും. അന്ന്
നല്ല കുഞ്ഞു കുഞ്ഞു വീടുകളും ഇതൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. ഹിൽപ്പിലി
രസമുണ്ടല്ലേ?
നല്ല രസമുണ്ട്.
മരം വെട്ടിട്ടുള്ള പോണേ.
ഇവിടെ കണ്ടോ കോട ഇറങ്ങിക്കാണ്ടുള്ളൊരു പ്രകൃതി കണ്ടോ.
ആ പ്രകൃതി. ഞങ്ങൾ ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല ഗേഷ്. ഇല്ല.
ഞങ്ങൾ ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല. ഞങ്ങൾ വിശന്നു കൊണ്ട് വണ്ടി ഓടിക്കുകയാണ്.
എന്താ കാര്യം എന്ന് വെച്ചാല് ഭയങ്കര വില വേണം. കാരണം അവിടെ നിന്ന് 2-3 പ്രാവശ്യം ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അവിടെ ഹോട്ടലിൽ പണിക്ക് നിൽക്കേണ്ടി വരും.
ശരിയാണ്, തിരിച്ചു പോരാൻ പണിയെടുത്തുകൊണ്ട് പണി എടുക്കേണ്ടി വരും.
അതാണ് അവസ്ഥ. ഒരു രക്ഷയില്ല. ഇന്നലെ ഞങ്ങള്
അതിനെ നമ്മള് നിക്കാൻ വേണ്ടി പോന്നല്ലോ, വൈകുന്നേരം ഒന്ന് കണ്ടുകാണ്ട് പോകാൻ വേണ്ടി പോന്നതാണ്.
അതെ അതെ
പക്ഷെ ഇങ്ങനെ പോരുന്ന വെക്കുന്ന. അപ്പൊ നമ്മള് കർണാടകയിൽ നിന്ന് കേരളത്തിൽ കയറിയില്ലേ?
വയനാട് കേരളത്തിൽ കയറി
വന്യജീവി സങ്കേതം,
സങ്കേതത്തിൽ കൂടെയാണ് ഇങ്ങനെ പോകുന്നത് അല്ലേ?
കേരള വൈൽഡ് ലൈഫ്.
മൊത്തം വൈൽഡ് ലൈഫാണ് ഇവിടെ കാണുന്നത്. ഇപ്പോ ഏകദേശം നമ്മൾ ഇതുവരെ ചായ ഒന്നും കുടിച്ചിട്ടില്ല, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. ഇവിടെ നിർത്തിയാണ് ജസ്റ്റ്
നല്ല പറ്റിയ കടൊന്നും കണ്ടില്ല.
കണ്ടില്ല, കഴിക്കണം. അതല്ലെങ്കിൽ ഇങ്ങനെ നേരം വൈകി കഴിഞ്ഞാൽ രണ്ടും കൂടെ ഒന്നിച്ച് കഴിയും ചെയ്യല്ലോ,
രണ്ടും കൂടി ഒന്നിച്ചാക്കാൻ നല്ല പ്ലാനാണ് തോന്നുന്നുണ്ട് ഞങ്ങട്ട് ഇടങ്ങാറാക്കാന്.
രണ്ടും കൂടെ ഒന്നിച്ച് കഴിയല്ലോ. അപ്പൊ നല്ല വെയിലായിട്ട് നമ്മൾ കേരളത്തിലെത്തി, നല്ല ചൂടും തുടങ്ങിയിട്ടുണ്ട്.
ശരിയാണ്, കേരളത്തിൽ കയറി ചൂടായി,
ആ നമ്മളാ തണുപ്പൊക്കെ പോയി 5-6 ദിവസങ്ങൾ അവിടെ നിൽക്കണം എന്നാണ് മനസ്സിലുള്ളത്.
തണുപ്പ് വിട്ടു.
പക്ഷെ സാധിക്കുമല്ലോ അല്ലേ?
ഗാന്ധിജി ഇല്ല.
ഗാന്ധിജില്ല, എത്ര വലിയ അമ്മ അതൊന്നും ചാടില്ലല്ലോ.
നല്ല രസമുള്ള കാട്,
നല്ല രസമുള്ള കാട്. നമ്മുടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരൊക്കെ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട്.
ഉണങ്ങിക്കിടക്കുന്ന കാടുകൾ, ഉണങ്ങിക്കിടക്കുന്ന കാടുകൾ.
ശരിക്കും ഇവിടെ എല്ലാം ഈ മൃഗങ്ങളെ ശല്യമൊക്കെ ഉണ്ടാകാൻ കാരണം തന്നെ വെള്ളമില്ല.
എന്ത് രസം. തേക്കും തോട്ടം, തേക്കാണ് തോന്നുന്നുണ്ട് അല്ലേ?
ആ തേക്കാണ് തോന്നണേ, അതില് വേറെന്തോ സാധനമുണ്ടല്ലോ അതേപോലെ തന്നെ.
ചന്ദനമല്ല.
ഏതായാലും നല്ല ഭംഗിയുണ്ട് കാണാൻ.
നല്ല രസമുള്ള കാട്.
ഒരു അറ്റത് അറ്റത് പോലും കാണുന്നില്ല.
ഉണങ്ങി കിടക്കണ കാട്.
ഉണങ്ങി കിടക്കണ. ഇവിടെ ഇഷ്ടംപോലെ വന്യമൃഗങ്ങളൊക്കെ ഉണ്ടെന്നാ പറയുന്നത്. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യരുത്, തീ കത്തിക്കരുത് എന്നൊക്കെ ഇവിടെ ബോർഡുമ്മ എഴുതിയിട്ടുണ്ട്. അത്യാവശ്യം മൃഗങ്ങൾ ഇറങ്ങുന്ന കാട് തന്നെയാണ്. അപ്പൊ നമ്മൾ ഇറങ്ങുമോ നോക്കുക കുറച്ച് സമയം ഇല്ല. അത്രേ ആവശ്യമുള്ളൂ. പിന്നെ തോന്നിങ്ങനെ ഒരേ പോണ്ട.
എന്നാ രസമുണ്ട് കാണാന്.
ആ കണ്ടേനല്ലേ.
ഫുള്ള് തേനുള്ളിലേ ഇവിടെ. എനിക്ക് രസമുണ്ട്.
നമ്മളിവിടെ ഏകദേശം കൽപ്പറ്റയിൽ എത്തിയിട്ടുണ്ട്.
വയനാട്.
കൽപ്പറ്റയിൽ ബൈപ്പാസിലൂടെയാണ് ഇപ്പൊ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന, ആ പാറക്കെട്ടിന്റെ ഉള്ളിൽ കൂടെ. ഇനി അതെ, നല്ല വെയിലാണ്.
നല്ല വെയിലാട്ടാ.
വീഡിയോ ഒന്നും വലിയൊരു ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല, റോഡ് കുലുങ്ങിയിട്ടും വയ്യ. അപ്പൊ ഇനി ഏതാനും വൈകാതെ നമ്മൾ ചുരം ഇറങ്ങും അല്ലേ? വയനാട് ചുരം.
വെയിലിന്റെ നാട്, വെയിലിന്റെ നാട്.
എന്ത് സുഖം കർണാടകയിൽ പോയിട്ട്, അടിപൊളി തണുപ്പും കൊണ്ട് എന്റെ പൊന്നെ പറഞ്ഞറിയിക്കാൻ കഴിയൂല. ഈ കൊടും വേലിക്കാൻ വരില്ല, രസമില്ലല്ലോ നമുക്ക്. അപ്പൊ നമ്മളിങ്ങനെ പോയി നോക്കാൻ, ചുരം ഇറങ്ങാൻ നോക്കല്ലേ. ഓക്കെ.